സുധിച്ചേട്ടനായിട്ട് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. സുധിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ ശരിക്കും ആർക്കും ഒരു ശല്യം ചെയ്യാതെ എപ്പോഴും ഇങ്ങനെ ഭയങ്കര പ്ലസന്റ് ആയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇത് ഭയങ്കര ഷോക്കായിരുന്നു. ഞാനന്ന് സുധിച്ചേട്ടൻ ആ ഒരു സംഭവത്തിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനിങ്ങനെ താഴെ മെൻഷൻ ചെയ്തിരുന്നു. എനിക്ക് ഏറ്റവും വിഷമം ഉണ്ടായത് അതിന് ഒരാഴ്ച മുൻപ് ഞാനിങ്ങനെ മനസ്സിൽ 2-3 തവണ ഇങ്ങനെ വിളിക്കണമെന്ന് തോന്നി.
ഓ,
അപ്പം അന്ന് രാത്രി ആക്സിഡന്റ് ഉണ്ടാകുന്ന ദിവസം എൻ്റെ ഓർമ്മയിൽ ഞാൻ അടൂരിൽ നിന്നാണോ ട്രിവാൻഡ്രത്തു നിന്നാണോന്ന് അറിയില്ല, ഞാൻ ഓൺ the way Ernakulam വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ രാത്രി ഓർത്തു വിളിക്കണം. അപ്പം ഞാൻ മടി കാരണം ചോദിച്ചാൽ കുഴപ്പമില്ല നാളെ രാവിലെ വിളിക്കാം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ വന്ന് കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഈ പോസ്റ്റ് കാണുന്നത്. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് കാര്യം പലതവണ വിളിക്കണമെന്ന് തോന്നി, പക്ഷെ ഒരു നേരത്തെ നമ്മുടെ മടി കാരണമാണ് ആ നേരത്തെ എനിക്ക് സംസാരിക്കാൻ പറ്റാതെ പോയത്.
വിളിക്കാൻ
അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം എല്ലാവർക്കും അത് ഇപ്പോഴും ആ ഒരു ഫ്ലോറിൽ പോകുമ്പോൾ ഇപ്പോൾ സുധിച്ചേട്ടൻ പോകുന്നതിന് ശേഷം ഓണം വന്നു, ഓണം സെലിബ്രേഷൻ വന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ നമുക്ക് കലവറ എന്നൊരു സെക്ഷനുണ്ട്.
എല്ലാം ഓർമ്മ.
അതൊക്കെ എപ്പോഴും സുധിച്ചേട്ടൻ ഭയങ്കര ഗംഭീരമായിട്ട് നമ്മൾ നടത്തുന്നതായിരുന്നു. ഇത്തവണ നമ്മൾ അതൊന്നും നടത്തിയില്ല. അങ്ങനെയുള്ള കുറേ മെമ്മറീസ് എല്ലാവർക്കും അതിപ്പോഴും ഒരു ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ചില ചില കോമഡികൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ ചില ഗെയിംസ് വരുമ്പോഴൊക്കെ നമ്മളെല്ലാവരും അത് ആലോചിക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഷോ മുന്നോട്ട് പോയേ പറ്റുന്നുള്ളൊരു ഫാക്ടറുണ്ട്. അപ്പം ആ നേരത്തെ ആരും അതിങ്ങനെ കാണിക്കാതെ നമ്മളിങ്ങനെ അതെ അതെ മൂവ് ഓൺ ചെയ്തല്ലേ പറ്റുള്ളൂ എന്നുള്ള രീതിക്ക്.
അതാണ് ഇല്ല, ലൈഫ് നമ്മുടെ ഇങ്ങനെ മൂവ് ഓൺ ചെയ്യണം. അതുപോലെ തന്നെയാണ് ഇപ്പം ലക്ഷ്മി നക്ഷത്രയും സുധിച്ചേട്ടനും തമ്മിലുള്ള ബോണ്ടും ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു.
ഇപ്പം റീസെന്റ് ആയിട്ട് പോലും ആള് പെർഫ്യൂമിന് വേണ്ടിയിട്ട് ആ ഒരു അതൊരു ഇഷ്യൂ ആയിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, എന്തിനിതെന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ഒരുപാട് ആളുടെ നേരെയും.
ആ പെർഫ്യൂം ചെയ്ത് കൊടുത്ത്. അതെ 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 ആ
അപ്പം ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എന്താണ്? കാരണം നിങ്ങളുടെ ഒരു ബോണ്ടിനെയൊക്കെ
ആ അതെ അതെ തീർച്ചയായിട്ടും. പക്ഷേ ഈ പെർഫ്യൂം ചെയ്ത് കൊടുത്താൽ എനിക്ക് ഭയങ്കര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. വേറൊന്നുമല്ല, ഇതുപോലെ സുധിച്ചേട്ടനെ പോലെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ കാണും.
ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ അവര് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ഒരു സ്മെല്ല് അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ്. അപ്പൊ ചേച്ചിയുടെ ആ ഒരു വീഡിയോ എനിക്ക് ഭയങ്കര ഇൻഫോർമേറ്റീവ് വീഡിയോ പോലെയാണ് തോന്നി. ഇതുപോലെ സംഭവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയാൽ അത് കിട്ടിയാൽ അത് ഭയങ്കര ഒരു ഇത് തന്നെയായിരിക്കും. അപ്പൊ എനിക്ക് ശരിക്കും പേഴ്സണലി എനിക്ക് ആ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇൻഫോർമേഷൻ ആണ് ചേച്ചി അതിലൂടെ കൊടുത്തതെന്നാണ് എനിക്കത് ഫീൽ ചെയ്തത്. എനിക്ക് നെഗറ്റീവായിട്ട് എടുക്കുന്നവരുണ്ടായിരിക്കാം.
അല്ല, ഞാൻ പറഞ്ഞ ഒരുപാട് പേര് ഇപ്പം നിങ്ങളുടെയൊക്കെ ഒരു ബോണ്ടുകളെ ആണെങ്കിൽ പോലും പിന്നെ അതൊന്ന് പറയുമ്പോൾ പബ്ലിക്കലി പറയുമ്പോൾ
അതെ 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 നിങ്ങൾ ഭയങ്കര അഭിനയമാണ്, നിങ്ങൾ ഭയങ്കര ഷോ ആണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട്
പക്ഷെ നമ്മള് അവരൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അത് അങ്ങനെ വിടുക.
അതാ പറഞ്ഞ ആ ഒരു എത്രയെന്ന് വെച്ചിട്ടൊക്കെയാണെന്നല്ലേ.
അതെ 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 ഉറപ്പായിട്ടും.
നമുക്ക് വേറൊരു സെഗ്മെന്റിലേക്കൂടെ പോകാം. ഈ സെഗ്മെന്റിൽ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ മുമ്പിലത്തെ പോലെ അല്ല, പണിഷ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
പണിഷ്മെന്റ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എൻ്റെ കർത്താവേ. ആ
അതൊന്ന് എടുത്ത് പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കുസൃതി ചോദ്യങ്ങളായിരിക്കും.
ആ ഞാനിന്ന് പണിഷ്മെന്റ് ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി.
അപ്പം എങ്ങനെയാണ് വളരെ വളരെ എന്താ പറയുക, ലോ ലെവലിലൊക്കെ ചിന്തിച്ചാൽ മതി, എൻ്റെ ലെവലിലൊക്കെ ചിന്തിച്ചാൽ മതി എന്നൊക്കെ ചോദിക്കട്ടെ.
ആ ആ ഓക്കെ.
റെഡിയല്ലേ? ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തി.
ആ ചോദിച്ചു. തട്ടുകടയിൽ മാത്രം കിട്ടുന്ന മന്തിയോ?
മന്തി, ഈ മന്തി, അയ്യോ കറക്റ്റ്, ഈ ലെവലിൽ മതി കേട്ടോ.
ചമ്മന്തി ആണോ? താവേ അറിയാതെ ഒന്ന് കറക്കി കുത്തിയതാ.
ഇത് ഒരെണ്ണമെങ്കിലും എടുക്കണം എന്നൊക്കെ.
ഓക്കെ, ഒരെണ്ണം എടുക്കണമെന്നൊക്കെ.
പാടുള്ള എന്തിലാണോ? ആ, ഓക്കെ.
രണ്ടാമത്തെ ചോദ്യം, പുരുഷന്മാർക്ക് മീശയ്ക്ക് മുൻപേ തലമുടി നരയ്ക്കുന്നത് എന്തുകൊണ്ട്?
തലയല്ലേ ആദ്യം, തലയുടെ മുടിയിലെ ആദ്യം വരുന്നത്, അത് കഴിഞ്ഞിട്ടല്ലേ മീശ വരുള്ളൂ.
ആ, പ്രായവ്യത്യാസം. ഓ, കറക്റ്റ് ആണ്.
ആ, എനിക്ക് വയ്യ, ഞാൻ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നൊക്കെ.
ഇതില് PhD എടുത്തിട്ട് വന്നതാണോന്നേ.
ഇല്ല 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 ഇല്ല.
മൂന്നാമത്തെ, കലണ്ടറിൽ മാത്രം കാണുന്ന ഫ്രൂട്ട്.
ഡേറ്റ്സ്.
ഇത് കുറേയൊക്കെ ഇത് അറിയാമോ?
ഇതെനിക്കറിയായിരുന്നു. ആ.